ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു പാർട്ടി വ്ളോഗാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടും ഞാനും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അടുത്തൊരു മാ മാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചാണ് ബർത്ത്ഡേ നടക്കുന്നത്. ജലദോഷം പിടിച്ച് സൗണ്ടൊക്കെ പോയിക്കണ്, അതാണ് കേട്ടോ സൗണ്ടൊക്കെ ഇങ്ങനെ. അങ്ങനെ ഞങ്ങൾ മാളിലെത്തി. പുറത്തൊക്കെ നല്ല ചൂടാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ. എൻ്റെ ഹസ്ബൻഡ് ചോദിക്കണത് എന്താ അറിയോ, കുറേ ആയില്ലേ സഫാരി മാൾ ഇങ്ങനെ എടുക്കണേ, എനിക്കൊന്ന് മാറ്റി പിടിച്ചൂടെ ഷിബില എന്നൊക്കെ. പക്ഷെ എന്താ ചെയ്യാനാ, പുറത്തു പോണത് അധികവും മാളൊക്കെ തന്നെ ആക്കാരം. ചൂടായതുകൊണ്ട് അങ്ങനെ പുറത്ത് പോകലും കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്കിയും ഇക്കാക്കാൻ്റെ ഫ്രണ്ട്സും ഡ്രസ്സ് എടുക്കാൻ പോയി, മോന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ മോനെയും കൂട്ടി ഞാൻ അവന് ഫീഡ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫീഡിങ് റൂം. ഇതേ ഒരു ചെയറും പിന്നെ ഇങ്ങനൊരു ടേബിൾ പോലെ ഒരു സാധനം ഉണ്ടാവും. അങ്ങനെ ഫീഡിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഇക്കാക്കാനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇക്കാക്ക ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനി ഇക്കാക്കാനെ വെയിറ്റ് ചെയ്ത് അവിടെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇക്കാക്ക കോൾ ചെയ്ത് ഇക്കാക്കയുടെ അടുത്തേക്ക് തന്നെ വരാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ പാർട്ടി നടക്കുന്ന ഹാളിലേക്ക് പോകാം കേട്ടോ. ഇത് പോണ വഴിയില്ല ഞാൻ കാണിച്ചു തന്നാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്ക് പോലൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ വാങ്ങിയ ഗിഫ്റ്റ്, ഡ്രസ്സാണ്. ഇവിടെ എന്തോ സ്റ്റേജ് ഷോ ഒക്കെ നടക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പോയ ടൈമിലില്ലായിരുന്നു. ഇത് ചെറിയൊരു ചായക്കടയാണ് കേട്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗിഫ്റ്റൊക്കെ കൊടുത്തു. അതിന് ചെറിയൊരു ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇവരാണ് കേട്ടോ, ഇവരെ ഇവരെ മോൻ്റെ ബർത്ത്ഡേ ആണ്. മോന് ഒരു വയസ്സാണ്, അതിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിനി, ഹാള് മൊത്തം ആൾക്കാർ തന്നെ. ഇനി ഇവരെ കുറേ റിലേറ്റീവ്സ് ഉണ്ട് ഇവിടെ, അപ്പോൾ അവരൊക്കെ ഉണ്ടായിനി. പിന്നെ കുറേ ഫ്രണ്ട്സും പിന്നെ ഓലെ മുതലാളിമാരും ഓണേഴ്സും എല്ലാവരും ഉണ്ടായിനി കേട്ടോ.
അങ്ങനെ ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ഫസ്റ്റ് മോന് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചോറെടുത്ത് ബിരിയാണി, പിന്നെ ബീഫും നൂലപ്പമൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ്, പിന്നെ ഇങ്ങനെ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. ഇത് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ് മോളാണ് കേട്ടോ. ഞങ്ങൾ മക്കൾക്ക് കൊടുത്ത് ഇനി ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മോന് ഫീഡ് ചെയ്യാൻ വേണ്ടി താഴെ വാഷ്റൂമിൽ വന്നിട്ടോ. അവിടുത്തെ കാട്ടിക്കൂട്ടലാണ് ഇത്. അത് കഴിഞ്ഞ് ഇതാണ് കേട്ടോ ഇവിടുത്തെ വാഷ്റൂം. ഇവിടെ മൊത്തം മിററാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാതെ പോകാൻ കഴിയൂലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വലിയൊരു ഫോട്ടോ ഒക്കെ എടുത്ത് എങ്ക பார்ത്താലും ഞാൻ തന്നെയാണ്. അത്രയും മിററുണ്ട്, മിറേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഇനി ഞാൻ ഹാളിൽ തന്നെ പോവാണ്. ഇവിടെയാണ് കേട്ടോ ഹാള് വരുന്നത്. ഈ ഒരു റെസ്റ്റോറൻറ്റ്, ഈ ഒരു ഹോട്ടലിൻ്റെ മേലെ ആയിട്ടാണ് ഹാള് വരുന്നത്. ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചെറിയ ഗെയിമൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇനി ഗെയിം ഓരോ ഗെയിമിൻ്റെ സെക്ഷൻസ് ആട്ടോ, അതും ഞാൻ കാണിച്ചു തരാം.
എല്ലാവരും ഇവിടെ ഇരിക്കുന്ന ചെയേഴ്സിൽ ഇരിക്കുക. എല്ലാവരും ഇട്ടോളൂ. അല്ല, എല്ലാവരും ചെയറിലിരിക്കും. കളി പറയാം. അതല്ല.
എല്ലാവരും ചെയറിൽ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ചെയറിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു ലോട്ട് വെച്ചിട്ടുണ്ടാവും. അത് കിട്ടുന്ന ആളാണ് വിന്നർ. അപ്പോൾ ഈ ഒരു ചേച്ചിക്കാട്ടോ കിട്ടിയത്. ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുത്ത്. പിന്നെ ഇങ്ങനെ മക്കളെ കുറച്ച് ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഞങ്ങൾ ഇനി ഇതാ ഈ ഒരു ലുലുക്ക് പോവാണ്. ഇവിടെ ഇവർക്കൊരു ഷോപ്പുണ്ട്, ഈ കാറിൻ്റെ ഷോപ്പിൻ്റെ ഓണ ഓണർമാർക്ക് വേറൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോവാണ് കേട്ടോ. ഈ ഒരു ഷോപ്പ് കണ്ടോ, നമ്മൾ ജാസിൻ്റെയും ആഷിനൊക്കെ എല്ലാവരും അറിയില്ലേ, ഓല പെർഫ്യൂമിൻ്റെ ഷോപ്പാണ് കേട്ടോ അത് മുമ്പ് കാണിച്ചത്. ഇത് പിന്നെ ഓല ഒപ്റ്റിക്കൽസ് കയറിയ ചെറിയൊരു ഷോട്ടാണ്. ഇതാണ് കേട്ടോ ആ പെർഫ്യൂമിൻ്റെ ഒരു ഫുൾ വ്യൂ പുറത്തുനിന്നുള്ള. ആഷി ആഷി ഉണ്ടായിരുന്നു അവിടെ, ജാസില്ലായിരുന്നു. അപ്പോൾ ആഷിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. മോന് പിന്നെ എല്ലാവരും എടുത്തിരുന്നു, എൻ്റെ എൻ്റെ കയ്യിലേ ഇല്ലായിരുന്നു. കാരണം ഫ്രണ്ട്സിൻ്റെ കൂടി എല്ലാവരും കൈ എല്ലാവരും എടുത്തിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോന്ന്. പിന്നെ ഞങ്ങൾ നെസ്റ്റോ കയറി. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിനി, മീനൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ നെസ്റ്റോ പോയി. ഇങ്ങനെയാണ് കേട്ടോ അവിടെ ഫിഷ് വാങ്ങുക. അവർ ഇങ്ങനെ ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു സ്റ്റിക്കർ നമുക്ക് തരും, അതിൻ്റെ റേറ്റും ഉണ്ടാവും ആദ്യമേ. എന്നിട്ട് അത് കൊടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത ഫിഷ് വാങ്ങലാണ് കേട്ടോ. ഞാൻ ചിക്കനും ബീഫും ഫിഷും വാങ്ങി. അപ്പോൾ അത് ചിക്കൻ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയ വ്ളോഗാണ്. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ ഓരോന്നായിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.